ഹലോ ഫ്രണ്ട്സ്, ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് പല മാർഗങ്ങളുമുണ്ട്. ഡയറക്റ്റായിട്ട് സ്റ്റോക്കുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാം, മ്യൂച്വൽ ഫണ്ടിലൂടെ ഇൻവെസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ പി എം എസ് മുതൽ മുതലായ പ്രോഡക്റ്റിലൂടെ ഇൻവെസ്റ്റ് ചെയ്യാം. മ്യൂച്വൽ ഫണ്ട്സിലൂടെ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ ആയിരം രൂപയാണ് മിനിമം ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. എന്നാൽ പി എം എസ് വഴി ചെയ്യുമ്പോൾ അത് അമ്പത് ലക്ഷമോ ഒരു കോടിയോ ആവാം. അപ്പോൾ ഇതിനിടയിൽ ഒരു ഗ്യാപ്പ് ഉണ്ട്. സാധാരണക്കാർക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ഒരു പത്ത് ലക്ഷം ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് വേറെ ഒരു മാർഗ്ഗമില്ല. ആ ഒരു വിടവാണ് സെബി എസ് ഐ എഫിലൂടെ നികത്തിയിരിക്കുന്നത്. specialized investment fund, അതാണ് എസ് ഐ എഫ്. അപ്പം നിങ്ങൾ ചോദിക്കും, മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾ പത്ത് ലക്ഷം അതിൽ ഇൻവെസ്റ്റ് ചെയ്താൽ പോരെന്ന്. അല്ല, അതിൻ്റെ വ്യത്യാസമുണ്ട്. മ്യൂച്വൽ ഫണ്ട്സ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ലോങ് ഓൺലി ഫണ്ട്സാണ്. മാർക്കറ്റ് മുകളിലേക്ക് കയറി പോകുമ്പോൾ കൂടുതൽ ലാഭം തരുന്ന പ്രോഡക്ട്സാണ് മ്യൂച്വൽ ഫണ്ട്സ്. അതേ സമയത്ത് മാർക്കറ്റ് ഇടയ്ക്കെല്ലാം കറക്ഷൻസ് വരുമ്പോൾ മ്യൂച്വൽ ഫണ്ട്സിന് എൻ എ വി കുറയാറാണ് പതിവ്. ശരിയാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം ഫണ്ട് മാനേജറിന് സ്റ്റോക്സ് എല്ലാം വിറ്റ് വെച്ചുകൂടെ എന്ന്. എന്നാൽ അതെപ്പോഴും പ്രാക്ടിക്കലല്ല, അദ്ദേഹം അത് ചെയ്യാറുണ്ട്. എന്നിരുന്നാൽ പോലും നമ്മുടെ കയ്യിലുള്ള ഒരേ ഒരു ഓപ്ഷൻ മൊത്തം യൂണിറ്റുകളിൽ നിന്ന് പുറത്തിറങ്ങി, മ്യൂച്വൽ ഫണ്ടിൽ നിന്ന് പുറത്തിറങ്ങി ക്യാഷായി നമ്മുടെ അക്കൗണ്ടിൽ സൂക്ഷിക്കുക എന്നതാണ്. പിന്നീട് മാർക്കറ്റ് കയറുമ്പോൾ വീണ്ടും ഇൻവെസ്റ്റ് ചെയ്യുക. അത് അത്ര ഈസി മെത്തേഡൊന്നുമല്ല, അല്ലേ? അതിൻ്റെ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടാവും. സ്പെഷ്യലൈസ്ഡ് ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോഡക്റ്റിൽ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ പി എം എസിലിതുപോലെ ആ ഫണ്ട് മാനേജറിന് ഷോർട്ട് സെല്ല് ചെയ്യാനുള്ള അവസരമുണ്ട്. ഷോർട്ട് സെല്ല് ചെയ്യുക എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് താഴേക്ക് പോകാനാണ് പോകുന്നത് എന്ന് ഇൻഡിക്കേഷൻ ഫണ്ട് മാനേജറിന് കിട്ടിക്കഴിഞ്ഞാൽ അതിന് വേണ്ട മുൻകരുതൽ എടുക്കാൻ സാധിക്കും. മാർക്കറ്റിൽ മുമ്പേ കൂടി സെല്ല് ചെയ്ത് മാർക്കറ്റ് കുറഞ്ഞതിന് ശേഷം അതേ സ്റ്റോക്സ് തിരിച്ചു വാങ്ങുക എന്നുള്ള ഷോർട്ട് സെല്ലിങ്. അത് ചെയ്യാനായിട്ട് മ്യൂച്വൽ ഫണ്ടിന് അധികാരമില്ല, അവകാശമില്ല. അപ്പോൾ സെബി പി എം എസിന് മാത്രമേ ആ ഒരു ഇത് കൊടുത്തുള്ളൂ. അതുപോലെ ഡെറിവേറ്റീവ്സ് ഇൻവെസ്റ്റ് ചെയ്യുക, ഇതെല്ലാം മ്യൂച്വൽ ഫണ്ട്സിലൂടെ സാധ്യമല്ല. അപ്പോൾ ഈ ഒരു പുതിയ പ്രോഡക്റ്റ് എസ് ഐ എഫ് വഴി ഇൻവെസ്റ്റേഴ്സിന് പി എം എസിൻ്റേതായിട്ടുള്ള പോസിറ്റീവ് ഗുണങ്ങളും കൂടി അടങ്ങിയിരിക്കുന്ന ഒരു പുതിയ പ്രോഡക്റ്റാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇപ്പം മ്യൂച്വൽ ഫണ്ടിലാണെങ്കിൽ കുറച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് മതി. സ്പെഷ്യലൈസ്ഡ് ഇൻവെസ്റ്റ്മെൻറ്റ് ഫണ്ടിന് പത്ത് ലക്ഷം മിനിമം ഇൻവെസ്റ്റ്മെൻറ്റ് വേണം. പത്ത് ലക്ഷം ഇൻവെസ്റ്റ് ചെയ്യാനുള്ളവർക്കാണ് specialised investment fund use ചെയ്യാൻ സാധിക്കുക. ഒരുമാതിരി മ്യൂച്വൽ ഫണ്ട് പോലെ തന്നെയാണ് ഇതിൻ്റെ പ്രവർത്തനം. എന്നാൽ ഇതിൻ്റെ നല്ല വശങ്ങൾ പി എം എസിൻ്റെയും മ്യൂച്വൽ ഫണ്ടിൻ്റെയും നല്ല വശങ്ങളാണ് ഇതിലെടുത്തിട്ടുള്ളത്.
അതായത് ഷോർട്ട് സെൽ ചെയ്യാനുള്ള അവസരമുണ്ട്. അപ്പോൾ നമുക്കൊരു പത്ത് കൊല്ലത്തേക്കോ മറ്റോ ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കൂടുതൽ നാളത്തേക്ക് മാർക്കറ്റ് കയറുമോ താഴെ ഇറക്കുമോ നല്ല പേടി കൂടാതെ തന്നെ അത് ഫണ്ട് മാനേജറിന് വിട്ടുകൊടുത്ത് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കും. മാർക്കറ്റ് മുകളിലേക്ക് പോകുമ്പോഴും താഴേക്ക് പോകുമ്പോഴും അതിനുള്ള സ്റ്റെപ്സ് ഫണ്ട് മാനേജറിന് എടുക്കാൻ സാധിക്കും. നമ്മൾ ഈ യൂണിറ്റ്സ് എല്ലാം വിറ്റ് പുറത്തിറങ്ങിയിരിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ടാക്സ് വരികയും അതുപോലത്തെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയും ചെയ്യും. ആ ബുദ്ധിമുട്ടെല്ലാം ഈ ഒരു പ്രോഡക്റ്റിലൂടെ മാറുകയാണ്. ഇന്നത്തെ വിഷയം, അതായത് എസ് ഐ എഫിൻ്റെ ഇപ്പോൾ ഒരു പുതിയ ഫണ്ട് വന്നിരിക്കുകയാണ്, ക്വാണ്ട് എ എം സിയുടെ specialized investment fund. ഇതൊരു ലോങ് ഷോർട്ട് ഫണ്ടാണ്. അതായത് എസ് ഐ എഫുകളെല്ലാം ലോങ് ഷോർട്ട് ഫണ്ട്സാണ്. അതായത് മാർക്കറ്റ് മുകളിലേക്ക് പോകുമ്പോഴും താഴേക്ക് പോകുമ്പോഴും അതിൻ്റെ അഡ്വാൻറ്റേജ് എടുക്കാൻ പറ്റും. ഈ ഫണ്ട് ഇന്ത്യയിലെ ആദ്യത്തെ എസ് ഐ എഫ് ആണ്. മാത്രമല്ല ഇത് വന്നിരിക്കുന്നത് ക്വാണ്ട് എ എം സിയിൽ നിന്നാണ്. വളരെ അഗ്രസീവായിട്ടുള്ള ഒരു അപ്രോച്ചാണ് അത് സഞ്ജീവ് തണ്ടൻ്റെ ഉടമ മാനേജ്മെൻറ്റിലുള്ള ഈ കമ്പനി എടുക്കുന്നത്. എനിക്ക് തോന്നുന്നു അത് കാരണം കൊണ്ട് ഇത് ഇൻവെസ്റ്റേഴ്സിന് പരിഗണിക്കാവുന്നതാണ്. നാൽപ്പതോ അമ്പതോ ലക്ഷം രൂപയാണ് നിങ്ങളുടെ കോർപ്പസ് എങ്കിൽ അതിലെ ഒരു പത്ത് ലക്ഷം എടുത്ത് ഈ ഫണ്ടിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഉറപ്പായും എൻ എ വി മുകളിലേക്ക് തന്നെയാണ് ഒരേ ഡയറക്ഷനിൽ പോകുന്നുള്ളത് നമുക്ക് പറയാൻ വയ്യ. എന്നാലും മാർക്കറ്റ് മുകളിലേക്ക് പോയാലും താഴേക്ക് പോയാലും അവിടെ നിന്ന് ലാഭം ഉണ്ടാക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ അതിനുള്ളൊരു വ്യവസ്ഥ അവിടെ സെബി അതിനുള്ള അധികാരം ഇതിൻ്റെ ഫണ്ട് മാനേജർ നൽകിയിട്ടുണ്ട്. ആ ഒരു ആസ്പെക്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ ഫണ്ട്, പ്രത്യേകിച്ച് ഇത് ആദ്യത്തെ ഫണ്ടാകിയാൽ ഏറ്റവും പെട്ടെന്ന് മാർക്കറ്റിൽ എല്ലാവരുടെയും അറ്റൻഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. പി എം എസിൻ്റെയും മറ്റും എന്തായിരുന്നു ഒരു ഡ്രോബാക്ക്? പി എം എസ് എന്ന് പറഞ്ഞാൽ ഒരുമാതിരി കുറച്ച് പേരിൽ മാത്രം അടങ്ങിയിരിക്കുന്ന കാര്യങ്ങളാണ്. അത് കാരണം കൊണ്ട് തന്നെ അതിൽ നിന്നുള്ള വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് മിസ്റ്റേക്സ് ഒന്നും പുറത്തേക്ക് വരില്ല. ഇപ്പോൾ നല്ലൊരു റിട്ടേൺ ഒരു വർഷം പി എം എസ് നൽകി കഴിഞ്ഞാൽ അവർ പേപ്പറിൽ ആഡ് കൊടുക്കും, ഞങ്ങൾക്ക് ഇത്ര റിട്ടേൺ കിട്ടിയിരിക്കുന്നു, മുപ്പത് ശതമാനം കിട്ടിയെന്നൊക്കെ. ഒരേ സമയത്ത് തന്നെ താഴെ പോവുകയാണെങ്കിൽ വളരെ കുറച്ച് റിട്ടേൺ ആണെങ്കിൽ അവർ അതിനെപ്പറ്റിയുള്ള ഇൻവെസ്റ്റ് അതിനുള്ള അഡ്വർടൈസ്മെൻറ്റ്സ് കൊടുക്കുകയില്ല, നമ്മളത് അറിയുകയുമില്ല. ഈ കാര്യങ്ങളെല്ലാം ഒരു എസ് ഐ എഫിൽ തീരുമാനമാകും. അതായത് മ്യൂച്വൽ ഫണ്ട് പോലെ തന്നെ കുറച്ചുകൂടി വ്യാപകമായി പബ്ലിക് ഡൊമൈനിൽ ഇതിൻ്റെ കാര്യങ്ങൾ അറിയാൻ പറ്റും. അപ്പോൾ അത് കാരണം കൂടുതലായിട്ട് ഇതിനെ പ്രവർത്തനക്ഷമമാക്കാനുള്ള പ്രഷർ ഇതിൻ്റെ ഫണ്ട് മാനേജറിനുണ്ടാകും. അത് കാരണം കൊണ്ട് തന്നെ നല്ലൊരു പ്രോഡക്റ്റായിരിക്കും എനിക്ക് തോന്നുന്നത്. പത്ത് ലക്ഷം നിങ്ങൾക്ക് എടുക്കാൻ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. ഇത് സാധാരണ മ്യൂച്വൽ ഫണ്ട് പോലെ തന്നെ വാങ്ങുകയും വിൽക്കുകയും നിങ്ങൾക്ക് സാധിക്കും. അതിൻ്റെ അതേ കട്ട് ഓഫ് ടൈം തന്നെയായിരിക്കും ഇത് ഫോളോ ചെയ്യുന്നത്. സിറോദ പോലെയുള്ള കോയിൻ ആപ്ലിക്കേഷൻസിൽ ഈ പ്രോഡക്റ്റ് ഇനിയും ലഭ്യമായിട്ടില്ല. ഇപ്പോൾ തന്നെ ഈ ഫണ്ട് വാങ്ങണമെന്നില്ല. ഒക്ടോബർ ഒന്ന് വരെയാണ് ഈ എൻ എഫ് ഒ പീരീഡ്.
ഇത് പിന്നീട് ഒക്ടോബർ എട്ട് മുതൽ വീണ്ടും റീസെയിലിന് ഈ ഫണ്ട് വരും. സാധാരണ മ്യൂച്വൽ ഫണ്ട് പോലെ ആവശ്യമുള്ളവർക്ക് വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യാം. ആദ്യം പത്ത് ലക്ഷം ഇൻവെസ്റ്റ്മെൻറ്റ് ഇനിഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിരിക്കുന്നവർക്ക് പിന്നീട് പതിനായിരം രൂപ മിനിമം കൊടുത്ത് ഉള്ള എസ് ഐ പി മന്ത്ലി ചേരുന്നതിനുമുള്ള അവസരമുണ്ട്. അങ്ങനെ മുമ്പേ ഒരു വൺ ടൈം ടെൻ ലാക്സ് കൊടുക്കാതെ പതിനായിരം കൊടുത്ത് എസ് ഐ പി മാത്രം ചെയ്യാനുള്ള അവസരം ഇതിലില്ല എന്നുള്ളത് കൂടി മനസ്സിലാക്കുക. നല്ലൊരു പ്രോഡക്റ്റാണ്. എനിക്ക് തോന്നുന്നു മ്യൂച്വൽ ഫണ്ട്സിനേക്കാളും ഇത് ഫ്യൂച്ചറിൽ ഒരു അക്സെപ്റ്റൻസ് കിട്ടാൻ സാധ്യതയുള്ള ഒരു പ്രോഡക്റ്റായിട്ട് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഞാൻ എക്സൈറ്റഡ് ആയിട്ടിരിക്കുന്നത് ഈ പ്രോഡക്റ്റ് വരുന്നതിനെ പറ്റി. ഇതെല്ലാം എല്ലാ ഇൻവെസ്റ്റേഴ്സും ഇതിനെ ഇത് വരുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഫണ്ട് മാത്രമല്ല, ഇപ്പോൾ എഡൽവൈസിൻ്റെ എസ് I F ഉടനെ ലോഞ്ചാകും, അതുപോലെ നിപ്പോണും എല്ലാം വരും അടുത്ത് തന്നെ. എന്നാലും ക്വാണ്ടിൻ്റെ തന്നെ വന്നത് എനിക്ക് വളരെ നന്നായിട്ട് തോന്നി. കാരണം വളരെ അഗ്രസീവായിട്ടുള്ള ഒരു ഫണ്ട് മാനേജറാണ്. നമുക്ക് നല്ലൊരു ഫണ്ട് ഹൗസ് വഴി തന്നെ ഈ ഒരു നല്ല പ്രോഡക്റ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കും. ഇതിൻ്റെ എക്സ്പെൻസ് റേഷ്യോ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം പോയിൻറ്റ് സെവൻ ഫൈവ് ആയിരിക്കാനാണ് സാധ്യത. അതിനോട് അടു അടുത്തായിട്ട് വരും. എത്രയാണെന്നുള്ളത് കമ്പനി പിന്നീടേ പറയുകയുള്ളൂ. പിന്നെ കുറച്ച് കാലം കഴിഞ്ഞ് ഇവർ എക്സ്പെൻസ് റേഷ്യോ കൂട്ടുകയോ കുറയ്ക്കുകയോ എല്ലാം ചെയ്യും. വളരെയധികം കൂട്ടുകയാണെങ്കിൽ അതിൽ നിന്ന് പുറത്തിറങ്ങാനുള്ള അവസരമുണ്ട്. ഇതിൽ നിന്ന് ഒരു ലോക്കിംഗ് പീരീഡ് ഒന്നുമില്ല. ഇതൊരു ഓപ്പൺ എൻഡഡ് ഫണ്ടാണ്. നമുക്ക് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കാലത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് എക്സ്പെൻസ് റേഷ്യോ കൂടുതലാണ്, പെർഫോമൻസ് അത്ര മെച്ചമല്ല എന്ന് കണ്ടാൽ നമുക്ക് പുറത്തിറങ്ങാനുള്ള അവകാശമുണ്ട്. ഇതിൽ ചേർന്ന് പോയി പിന്നെ ലോക്ക്ഡ് ഇൻ ആയി അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. പിന്നെ ഇത് ഫ്ലെക്സി ക്യാപ് ഫണ്ട് വഴി പോലെയാണ് ഇത് പ്രവർത്തിക്കുക. ഫണ്ട് മാനേജർ ഏതൊക്കെ സ്റ്റോക്കുകളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളത്, ഏത് മാർക്കറ്റ് ക്യാപ്പിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ ഏത് മാർക്കറ്റ് ക്യാപ്പിൽ ഇൻവെസ്റ്റ് ചെയ്യാം. മിഡ് ക്യാപ്പോ സ്മോൾ ക്യാപ്പോ ലാർജ് ക്യാപ്പോ ഏതിൽ വേണമെങ്കിലും മിനിമം ഇല്ലാതെ തന്നെ അവർ ഇൻവെസ്റ്റ് ചെയ്യും. അതായത് ഫ്ലെക്സി ക്യാപ് ഫണ്ടിൻ്റെ ഒരു വിശേഷണമാണ് അതിന് ഇതിന് കൂടുതൽ ചേരുക. എത്ര കാലം വേണമെങ്കിലും ഇതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താം. കാരണം ഇത് ഓപ്പൺ എൻഡ് ഫണ്ടാണ്. ജീവിതകാലം മുഴുവനും ഇതിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് വേണമെങ്കിൽ നടത്തിക്കൊണ്ടിരിക്കാം. പത്തോ ഇരുപതോ വർഷത്തേക്ക് വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ അങ്ങനെയുള്ളത് മ്യൂച്വൽ ഫണ്ടിനേക്കാളും നല്ലൊരു പ്രോഡക്റ്റാണ് പത്ത് വർഷത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യും. കാരണം മാർക്കറ്റ് മുകളിലേക്ക് ഒരേ ഡയറക്ഷനിൽ പോവുകയാണെങ്കിൽ ലോങ് ടൈം ട്രെൻഡ് മാർക്കറ്റിൻ്റെ മുകളിലേക്കാണ്. എന്നിരുന്നാൽ പോലും കോവിഡ് കേസസ് വന്നപ്പോഴെല്ലാം മാർക്കറ്റ് ഇടിഞ്ഞ പോലെ വലിയ ഇടിവ് വന്നു കഴിഞ്ഞാൽ നമുക്ക് വിറ്റ് വെച്ച് ആ ടാക്സ് ലൈബിലിറ്റി വരുത്തി വെക്കേണ്ട ആവശ്യമില്ല. ഫണ്ട് മാനേജർ തന്നെ അവിടെ ഷോർട്ട് ചെയ്ത് കൂടുതൽ ലാഭം നേടാനായിട്ട് ശ്രമിക്കും. എന്നാൽ ഇത് പറഞ്ഞതുകൊണ്ട് അടുത്തൊരു വർഷത്തേക്ക് ഈ ഫണ്ട് കൈവശം വെച്ചാൽ എന്തായാലും ഇത് മുകളിലേക്ക് പോകും, അങ്ങനെയാണോ ടെന്നി പറഞ്ഞതെന്ന് വിചാരിക്കരുത്. മാർക്കറ്റ് താഴെ പോയാലും അതിൽ നിന്ന് ലാഭമുണ്ടാക്കാനുള്ള പ്രവൃത്തി ഫണ്ട് മാനേജറുടെ കയ്യിൽ നിന്ന് വരാനുള്ള അതിനുള്ള ഒരു അവസരം സെബി ഒരുക്കി കൊടുക്കുന്നു. ഫണ്ട് മാനേജറിന് മാർക്കറ്റ് താഴേക്ക് പോകുന്നത് എന്നൊരു ഇൻഡിക്കേഷൻ കിട്ടിക്കഴിഞ്ഞാൽ അവിടെ ആക്ട് ചെയ്യാം. മ്യൂച്വൽ ഫണ്ടിൻ്റെ പോലെ മാറി നിൽക്കേണ്ട ആവശ്യമില്ല. അയ്യോ മാർക്കറ്റ് താഴെ പോവുകയാണല്ലോ ഇനിയൊന്നും ചെയ്യാൻ പറ്റുന്ന കുറച്ചൊക്കെ വിറ്റ് വയ്ക്കും. എന്നാലും മാർക്കറ്റ് താഴെ പോവുകയാണെങ്കിൽ എല്ലാ ഫണ്ട് മാനേജേഴ്സിനും ഉടനെ എൻ എ വി കുറയാൻ പോവുകയാണല്ലോ എന്നൊരു ചിന്തയാണ് വരിക. എന്നാൽ ഇവിടെ അങ്ങനെ വരണമെന്നില്ല. എന്നാൽ കാലം തെളിയിക്കും ഇത് എത്രത്തോളം പോസിറ്റീവായിട്ടാണ് വേണ്ടി പോകുന്നതെന്നുള്ളത്. വെസ്റ്റേൺ കൺട്രീസിലൊക്കെ ഇത് വളരെ കോമൺ ആണ്.
ഇപ്പോൾ ലോങ് ഷോർട്ട് ഫണ്ട്സിൽ മാർക്കറ്റ് താഴെ പോവുകയാണെങ്കിലും മുകളിൽ പോവുകയാണെങ്കിലും നല്ലൊരു റിട്ടേൺ കിട്ടാൻ സാധിക്കും. കഴിഞ്ഞ ഒരു വർഷം മാർക്കറ്റ് താഴേക്കായിരുന്നു, എല്ലാ ഇൻഡെക്സുകളും താഴേക്ക് തന്നെയായിരുന്നു. ഇനിയുള്ള അടുത്ത വർഷങ്ങളിൽ ഇതുപോലെ ആയേക്കാം. ട്രംപിൻ്റെ effect, tariff war, geopolitical tension, ഇതെല്ലാം കാരണം മാർക്കറ്റ് താഴേക്ക് പോകാനും പെട്ടെന്ന് താഴേക്ക് പോകാനുള്ള ചാൻസുകളുമുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. അങ്ങനെ ചെയ്യുമ്പോൾ ഫണ്ട് മാനേജറിന് ഈ വിവരം മുൻകൂട്ടി ലഭിക്കുകയാണെങ്കിൽ ആ ഒരു സിറ്റുവേഷനെ പോസിറ്റീവായിട്ട് കണ്ട് എൻ എ വി കൂട്ടാനുള്ള അവസരമാക്കാൻ സാധിക്കും. അതുകൊണ്ട് എൻ എ വി ഏത് അവസരമായാലും മാർക്കറ്റ് എന്തായാലും ഇതിന് പോസിറ്റീവ് റിട്ടേൺ തന്നെയായിരിക്കും എന്നതിന് അർത്ഥമില്ല. നമുക്ക് നോക്കേണ്ടിയിരിക്കുന്നു എങ്ങനെയായിരിക്കും ഇവിടെ പെർഫോമൻസ് എന്നുള്ളത്. ഇപ്പോൾ സഞ്ജയ് ടാൻഡൻ്റെ എക്സ്പെർട്ടൈസും എക്സ്പീരിയൻസും എല്ലാം നമുക്ക് യൂസ് ചെയ്ത് ഈ ഒരു ഫണ്ടിൽ നല്ലൊരു റിട്ടേൺ കിട്ടാൻ സാധ്യതയുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. ഇനി ഒന്ന് വരെയാണ്, അതുവരെ പെട്ടെന്ന് പോയി ഞാൻ വാങ്ങിക്കാനുണ്ട് എൻ്റെ കയ്യിൽ കാശില്ലല്ലോ എന്ന് കരുതേണ്ട ആവശ്യമില്ല. ഒക്ടോബർ എയ്ത്തിന് ശേഷം വീണ്ടും വിൽപ്പനയ്ക്ക് വരും. അപ്പോൾ ഇതിന് എൻ എ വി പത്ത് രൂപയിലാണ് തുടങ്ങുക. വീണ്ടും ഒക്ടോബർ എട്ടിന് ട്രേഡിംഗ് തുടങ്ങുമ്പോൾ എൻ എ വി വേണമെങ്കിൽ ഒരു ശതമാനം താഴേക്കോ മുകളിലേക്കെല്ലാമായി അടുത്ത മാസങ്ങളിൽ ഏകദേശം ഇതിനോടടുത്ത് തന്നെയായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അടുത്ത മാസമോ രണ്ട് മാസം കഴിഞ്ഞിട്ടോ ആണ് ഫണ്ട് കിട്ടുന്നതെങ്കിൽ അന്നും നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. ഓപ്പൺ എൻഡ് ഫണ്ടാണ്, എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാൻ സാധിക്കും. പിന്നീട് എപ്പോൾ വേണമെങ്കിലും നമുക്ക് നിർത്തി പുറത്തേക്ക് ഇറങ്ങാനും പറ്റും. അപ്പോൾ ഈ ഒരു അവസരം നമ്മളിതിനെ ശരിക്കും നല്ലൊരു ഓപ്പർച്യൂൺ ടൈമിലാണ് ഇങ്ങനൊരു പ്രോഡക്റ്റ് വന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. മാർക്കറ്റ് വലിയ വോളറ്റിലിറ്റി, മുന്നറിയിപ്പില്ലാതെ വലിയ വോളറ്റിലിറ്റീസ് വരുന്നു. ഇത് ആയിട്ടുള്ള ഫണ്ട് മാനേജേഴ്സ് കണ്ടുപിടിച്ച് നമുക്ക് നല്ലൊരു റിട്ടേൺ തരാനുള്ള സാധ്യതയുണ്ട്. Q S I F dot in എന്ന വെബ്സൈറ്റിൽ നിങ്ങൾക്ക് കൂടുതൽ വിവരവും അതിൻ്റെ പ്രസൻറ്റേഷനെല്ലാം അവിടെ അവൈലബിളാണ്. അപ്പോൾ ഈ പ്രോഡക്റ്റിനെ പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കും. ഞാൻ അതെല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഇതെങ്ങനെയുള്ള ആൾക്കാർക്കാണ് ഇത് ആക്ട് ആവുന്നത്. ഒരു ഒരുമാതിരി നാൽപ്പത് അമ്പത് ലക്ഷം ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് ഒരു ചെറിയ പത്ത് ലക്ഷം എടുത്ത് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാം, നമുക്ക് വാങ്ങിക്കാൻ സാധിക്കും. എക്സ്പെൻസ് റേഷ്യോ എത്രയായിരിക്കും അല്ലെങ്കിൽ നമുക്ക് മനസ്സിലായി. എൻ എ വി മറ്റ് ഇക്വിറ്റി ഇൻവെസ്റ്റ്മെൻറ്റ് പോലെ തന്നെ കൂടിയും കുറഞ്ഞല്ലായിരിക്കും. ഇതൊരു ഫ്ലെക്സി ക്യാപ് പോലെയാണ് പ്രവർത്തിക്കുന്നത്. ഇക്വിറ്റി ഫോക്കസ്ഡ് ആയിരിക്കും, ഡൈനാമിക് അലോക്കേഷൻ ആയിരിക്കും. ഫണ്ട് മാനേജറിൻ്റെ നിശ്ചയപ്രകാരം ഏത് ഫണ്ടിൽ വേണമെങ്കിലും ഏത് മാർക്കറ്റ് ക്യാപ്പിൽ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യും, പുറത്തിറങ്ങുകയും ചെയ്യും. അപ്പോൾ നല്ലൊരു ഫണ്ട് ഇത് ഇപ്പോൾ ഈ പുതിയതായി വന്നിരിക്കുന്ന ഫണ്ട് ഒരു പ്രോഡക്റ്റ് ആകിയാൽ ഫണ്ട് ഹൗസിൽ തമ്മിൽ ചെറിയൊരു കോമ്പറ്റീഷൻ വന്ന് നല്ലൊരു റിട്ടേൺ തരാനുള്ള സാധ്യത ഇതിൽ കൂടുതലാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതിയിട്ട് ഇനി കൂടുതൽ വിഷയങ്ങളുമായി ഇനിയുള്ള വീഡിയോകൾ നമുക്ക് കാണാം. Thanks a lot.
നിങ്ങൾക്ക് സാമ്പത്തിക ഭദ്രത കൈവരിക്കണോ? Mutual fund, E T F, long term value stocks എന്നിവയിലെ ഇൻവെസ്റ്റ്മെന്റ്സ് വഴി വളരെ റിസ്ക് കുറഞ്ഞ ഒരു ഡൈവേഴ്സിഫൈഡ് പോർട്ട്ഫോളിയോ രൂപപ്പെടുത്തി നിങ്ങളുടെ എംപ്ലോയ്മെന്റ് ലൈഫ് ഒരു അഞ്ച് പത്ത് വർഷം വരെ വെട്ടിച്ചുരുക്കി എന്നെപ്പോലെ നേരത്തെ റിട്ടയർ ചെയ്യണോ? എങ്കിൽ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇതെന്റെ ഉറപ്പ്. പുതിയതായി നിക്ഷേപത്തിലേക്ക് കടന്നു വരുന്നവരും വർഷങ്ങളായി നിക്ഷേപം നടത്തിക്കൊണ്ടിരുന്നവർക്കും ഒരുപോലെ ഉപകാരപ്പെടുന്നതാണിത്. പേഴ്സണൽ ഫിനാൻസിന്റെ വിവിധ മേഖലകൾ കാര്യകാരണ സഹിതം investing Right അപഗ്രഥിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായി ഇത് ഷെയർ ചെയ്യുക. നിങ്ങളുടെയും അവരുടെയും സാമ്പത്തിക ഭദ്രതയിലേക്കുള്ള യാത്രയുടെ ആദ്യ ചുവട് ഇവിടെ നിന്നാകട്ടെ. Thanks for watching.